കണ്ണൂർ ചപ്പാരപ്പടവ് എടക്കോം കണാരം വയലിൽ ഷോക്കേറ്റ് അഞ്ച് പശുക്കൾ ചത്തു. കണാരം വയലിലെ ശ്യാമളയുടെ പശുക്കളാണ് ചത്തത്. തൊഴുത്തിലേക്കുള്ള വൈദ്യുത ബന്ധം ഷോർട്ടായതാണ് അപകടത്തിന് കാരണമായതെന്നാണ് കരുതുന്നത്. എടക്കോം ക്ഷീരസംഘം ഡയറക്ടർ കണാരം വയലിലെ ശ്യാമളയുടെ അഞ്ച് കറവ പശുക്കളെയാണ് രാവിലെ ചത്ത നിലയിൽ കാണപ്പെട്ടത്. ഇവർ മുൻപ് താമസിച്ചിരുന്ന വീടിനടുത്തായിരുന്നു തൊഴുത്ത്. വീട്ടിൽ നിന്നും തൊഴുത്തിലേക്ക് ബൾബിടുന്നതിനായി വലിച്ച കേബിളിലെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമായതെന്നാണ് കരുതുന്നത്. തൊഴുത്തിൽ കയറാൻ ശ്രമിക്കുമ്പോൾ തന്നെ ശ്യാമളയ്ക്കും ഷോക്കേറ്റിരുന്നു. ഇവിടേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതിനു ശേഷം തൊഴുത്തിൽ കയറി നോക്കിയപ്പോഴാണ് അഞ്ച് പശുക്കൾ വീണ് കിടക്കുന്നത് കാണുന്നത്. അപ്പോഴും പശുക്കൾ ഷോക്കേറ്റ് ചത്ത കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കയർ പരസ്പരം കുരുങ്ങി നിലത്ത് കിടക്കുകയാണെന്നായിരുന്നു ഇവർ കരുതിയിരുന്നത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് പശുക്കൾക്ക് ജീവനില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നത്. വർഷങ്ങളായി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ഇവരുടെ ഏക ഉപജീവനമാർഗം കൂടിയാണ് ഇല്ലാതായത്. ഇതുകൂടാതെ നാല് പശുക്കിടാങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഇതിനെ തൊഴുത്തിൽ കെട്ടാറുണ്ടായിരുന്നില്ല. അതുകാരണം നാല് പശുക്കിടാങ്ങളെ മാത്രമാണ് ജീവനോടെ ലഭിച്ചത്. ആകെയുണ്ടായിരുന്ന ഉപജീവനമാർഗം നിലച്ചതോടെ എന്തു ചെയ്യണമെന്ന അറിയാത്ത അവസ്ഥയിലാണ് ശ്യാമള.